ഹായ് ഗൈസ്, ഇതെന്താണെന്നറിയോ? ഇതാണ് പൂവ്. ഇതിന് പൂവിൻ്റെ പേരെന്താ പറ്റി?
തുമ്പിപ്പൂ.
യെസ് ഗൈസ്, ഈ പൂവിൻ്റെ പേരാണ് തുമ്പിപ്പൂ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോസ്റ്റായിട്ട് നമ്മുടെ ഇവിടെ ഇതിൻ്റെ മഞ്ഞയും അതുപോലെ ദാ ഓറഞ്ചും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ പൂവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റാണ്. എന്താണ് ഗൈസ് ഇത് കണ്ടത് നോക്ക്, ഇത് കണ്ട് എട്ടുകാലി. ഇതാണ് ഒരു ടൈപ്പ് എട്ടുകാലി.
അതാ ആ പൂ മുഴുവൻ കളഞ്ഞു.
വേറെ ഒന്നുമല്ല, ഞാൻ പറയാനുള്ളത് ആ പെട്ടുകാലി കടിക്കില്ല ഗൈസ്. അതാണ് ഞാൻ കൊടഞ്ഞത്.
അതാണ് നിങ്ങളിപ്പോ കണ്ടത്, കടിക്കാത്തത്.
അയ്യോ അതുണ്ടോ ഗൈസ്?
ആരെ ഒന്നും ചെയ്യില്ല. അതാ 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 അതാ.
ഇല്ല ഗൈസ്, മോസ്റ്റാണ് ഗൈസ് ഈ പൂവ്. അപ്പം നിങ്ങൾക്ക് ഈ പൂവ് ഇഷ്ടപ്പെടുന്ന വളരെ കണ്ടല്ലേ, പൂവൊക്കെ ഉണ്ട്, പ്രകൃതി വരെ പിടിച്ചു വെക്കുന്നുണ്ട് ഗൈസ്.
നിക്ക് നിക്ക്. ഓ മോസ്.
വാ, അപ്പം പ്രകൃതിയെ ഉപദ്രവിക്കാതെ അവിടെ വെച്ചിട്ടോ ഗൈസ്.
അതെ.
അപ്പം ഞാനിപ്പോൾ ആരായി?
ആരായി?
പൂക്കളുടെ റാണിയായി ഗൈസ്, റാണി ഗൈസ്, റാണിയായി ഗൈസ്, റാണിയായി ഗൈസ്.
രജനി.
ഞാൻ പൂക്കളുടെ പൂറാണിയായി ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? കണ്ട പൂവിന് എന്നെ ഇഷ്ടമല്ലെന്നാ പറയുന്നത്. എനിക്ക് വിഷമമായി ഗൈസ്.
അതാ
എനിക്ക് കാലെടുക്കരുത്
അതാ എന്റെ കാലാണ് ഞാൻ എടുത്തു വെച്ചേ.
ഗൈസ്. ഈ കാലുണ്ടല്ലോ, ഈ ഹവായിട്ട കാലൊരു പ്രശ്നമാണ്.
അപ്പൊ അങ്ങനെ ക്യാമറ.
മോസ്റ്റായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വരുമ്പോഴായിരിക്കും ഗൈസ് കാല് ഇത് കണ്ടില്ലേ? നിങ്ങളിപ്പോൾ കണ്ടില്ലെന്ന് അറിയണ്ട. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ കാല് കെട്ടിയത്.
അതാ ചെടി മുഴുവൻ നശിപ്പിച്ചു ഗായ്സ്. എന്റെ കാലം ഉണ്ടാ കൂടെ എന്തിനാ ഇടിച്ചു
അയ്യോ ഗൈസ്, ഇങ്ങോട്ട് വാ, ഞാൻ സാധനം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ എട്ടുകാലൻ. ഇതാണ് ഞാൻ അറമ്പെടുക്കുന്ന ഓർത്തിട്ട് എല്ലാവർക്കും സത്യം ആ പുഴുകൾക്കടക്കം പേടിയാണ്.
കാലം ഉള്ള ഉള്ള സമയത്ത് രക്ഷപ്പെടുവാ.
ഞാൻ വരുമ്പോഴത്തേക്കൊക്കെ ഓടും, പ്രത്യേകിച്ച് നീയൊക്കെ.
നീയുവിനെ മസാജ് ചെയ്യാറുണ്ട്.
ഞാനിങ്ങനെ പതുങ്ങിയിരിക്കുന്നതാണ് ഉറക്കരുത് കേട്ടോ. ഓക്കെ.